എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ രണ്ടാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. H S A natural science എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഒരു അടിപൊളി പാക്കേജ് അവതരിപ്പിച്ചിരിക്കുകയാണ്. അതായത് ഇനി കുറച്ച് സമയമല്ലേ ബാക്കിയുള്ളൂ. അപ്പോൾ വളരെ കുറഞ്ഞ ദിവസം കൊണ്ട് എഫക്റ്റീവായിട്ട് തയ്യാറെടുക്കണം. അപ്പോൾ ഇപ്പോൾ ഞങ്ങളുടെ natural science rank file purchase ചെയ്യുന്നവർക്ക് മുപ്പത് ദിവസത്തെ സ്റ്റഡി പ്ലാന്, അതിനൊപ്പം തന്നെ മുപ്പത് സെറ്റ് റാങ്ക് ഫയൽ എക്സാം, അതുപോലെ പത്ത് മോക്ക് ടെസ്റ്റുകളൊക്കെ ഉൾപ്പെടെ ഒരു പാക്കേജാണിത്. ഇപ്പോൾ നിങ്ങൾക്ക് ഓഫർ പ്രൈസ് ആയിട്ടുള്ള എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഈ ഓഫർ എങ്ങനെ സ്വന്തമാക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ വെബ്സൈറ്റ് ആയിട്ടുള്ള veranda dot talent Kerala dot com എന്ന് പറയുന്ന വെബ്സൈറ്റ് സന്ദർശിച്ചാൽ മതിയാവും. അപ്പോൾ ഓഫർ തീരും മുമ്പേ തന്നെ ഈ ഓഫർ സ്വന്തമാക്കിക്കൊള്ളുക. R R B group D എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയിട്ട് Talent R R B group D rank file പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ടും മലയാളത്തിലാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റാളുകൾ, ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകൾ, ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോം എന്നിവയിലൊക്കെ തന്നെ ഈ റാങ്ക് ഫയൽ ലഭ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് പൊതുവെ ഒരുപാട് എക്സാംസ് വരാനിരിക്കുകയാണ്. നമുക്കറിയാം ബെവ്കോ എൽ ഡി സി നോട്ടിഫിക്കേഷൻ വരാനുണ്ട്, യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ വരാനുണ്ട്, ഇനി അതുപോലെ തന്നെ കമ്പനി ബോർഡ് അസിസ്റ്റന്റ്, ഇനി അതുപോലെ എച്ച് എസ് എക്സാമുകളൊക്കെ നടക്കാനുണ്ട്. അപ്പോൾ ഇതിനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ് നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന പോയിന്റ്, അടുത്തിടെ കേൾവി പരിമിതരായ സ്കൂൾ വിദ്യാർത്ഥികൾക്കായിട്ട് പ്രത്യേക പാഠപുസ്തകം തയ്യാറാക്കിയ സംസ്ഥാനം ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? കേൾവി പരിമിതരായ സ്കൂൾ വിദ്യാർത്ഥികൾക്കായിട്ട് പ്രത്യേകം പാഠപുസ്തകം തയ്യാറാക്കിയ സംസ്ഥാനം അത് വേറെ ഒന്നുമല്ല, നമ്മുടെ കേരളം തന്നെയാണ്. അപ്പൊ നമ്മുടെ കേരളം എന്ത് ചെയ്തിരിക്കുകയാണ്? കേൾവി പരിമിതരായ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് പ്രത്യേക പാഠപുസ്തകം തയ്യാറാക്കിയിരിക്കുന്നു. ഇനി ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഒരു സ്റ്റേറ്റ് ഇത്തരത്തിലൊരു പാഠപുസ്തകം തയ്യാറാക്കുന്നത്. സോ ആ ഒരു കാര്യം കൂടി ഇതിനൊപ്പം ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു അവാർഡാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അതായത് ഇതിന് മുൻപൊക്കെ പി എസ് സിയിൽ ചോദിച്ചിട്ടുള്ള ഒരു അവാർഡ് തന്നെയാണ് New York Indian film festival ആണ്. അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട നാല് കാറ്റഗറികൾ മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അത് നാലെണ്ണം നമുക്ക് പഠിച്ചാൽ മതിയാവും. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യത്തെ കാറ്റഗറി ഇതാണ്, മികച്ച ചിത്രം. എന്താണ് മികച്ച ചിത്രം എന്ന് പറയുന്ന കാറ്റഗറിയിൽ അവാർഡ് നേടിയത് അങ്കമ്മാൾ. എന്താണ് അങ്കമ്മാൾ എന്ന് പറയുന്ന എന്താണ് ചിത്രത്തിനാണ് അവാർഡ് കിട്ടിയത്. കൃത്യമായിട്ട് ഓർക്കുക. ചിത്രത്തിന്റെ സംവിധായകൻ വിപിൻ രാധാകൃഷ്ണൻ. ആരാണ്? വിപിൻ രാധാകൃഷ്ണനാണ് ചിത്രത്തിന്റെ സംവിധായകൻ എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് ഓർക്കുക. അപ്പൊ മികച്ച ചിത്രം ഏതാണ്? അങ്കമ്മാളാണ്. സംവിധാനം വിപിൻ രാധാകൃഷ്ണൻ. ഇനി മികച്ച സംവിധാനം അത് റിമ ദാസ്. ആരാണ്? റിമ ദാസ് ആണ്. ചിത്രം വില്ലേജ് റോക്ക് സ്റ്റാർസ് ടു എന്നാണ്. വില്ലേജ് റോക്ക് സ്റ്റാർസ് ടു എന്ന് പറയുന്ന ചിത്രത്തിന്റെ സംവിധാനത്തിന് ആർക്കാണ്? റിമ ദാസിനാണ് മികച്ച സംവിധാനത്തിനുള്ള പുരസ്കാരം. ഇനി മികച്ച നടനാണ്. മികച്ച നടനുള്ള പുരസ്കാരം നേടിയിരിക്കുന്നത് നവാസുദ്ദീൻ സിദ്ദീഖി. ആരാണ്? നവാസുദ്ദീൻ സിദ്ദീഖിയാണ്. അദ്ദേഹത്തിന്റെ I am not an actor എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് പുരസ്കാരം. എന്താണ്?
I am not an actor എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് നവാസുദ്ദീൻ സിദ്ദീഖിക്ക് മികച്ച നടനുള്ള പുരസ്കാരം കിട്ടിയത്. ഇനി മികച്ച നടി, മികച്ച നടിക്കുള്ള പുരസ്കാരം ഷർമിള ടാഗോർ. ആരാണ്? ഷർമിള ടാഗോർ ആണ്. The ancient എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് പുരസ്കാരം. മികച്ച നടി ഷർമിള ടാഗോർ. ചിത്രം ഏതാണ്? The ancient. അപ്പോൾ ഈ നാല് കാറ്റഗറി പ്രധാനമായിട്ട് ഓർത്തിരിക്കുക. കാരണം ഇതിനു മുൻപൊക്കെ തന്നെ ഈ ഒരു New York Indian film festival ചോദിക്കുന്ന സമയത്ത് ഏറ്റവും മെയിനായിട്ട് ചോദിച്ചുകൊണ്ടിരുന്ന ഒരു കാറ്റഗറി ഇതായിരുന്നു, മികച്ച നടനായിരുന്നു. പിന്നെ മികച്ച നടിയൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഏറ്റവും കൂടുതൽ തവണ ചോദിച്ചൊരു ചോദ്യം എന്ന് പറയുന്നത് മികച്ച നടനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഓർക്കുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അവാർഡാണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സുകുമാർ അഴീക്കോട് സ്മാരക ദേശീയ ട്രസ്റ്റ് അവാർഡിന് അർഹനായത് ആരാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സുകുമാർ അഴീക്കോട് സ്മാരക ദേശീയ ട്രസ്റ്റിന്റെ അവാർഡിന് അർഹനായത് അല്ലെങ്കിൽ സുകുമാർ അഴീക്കോട് അവാർഡിന് അർഹനായത് ആരാണ്? അത് ഷാജി പ്രഭാകരൻ. ആരാണ്? ഷാജി പ്രഭാകരനാണ്. അപ്പോൾ ഇദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ അറിയപ്പെടുന്നൊരു ന്യൂറോളജിസ്റ്റ് ആണ്. ഇനി അതുപോലെ തന്നെ എഴുത്തുകാരനാണ്. അപ്പോൾ അദ്ദേഹത്തിനാണ് ഈ ഒരു പുരസ്കാരം കിട്ടിയത്. ഇനി ഈ ഒരു പുരസ്കാരത്തിന്റെ സമ്മാന തുക അൻപതിനായിരം രൂപ. എത്രയാണ്? അൻപതിനായിരം രൂപയാണ്. സോ ഈ ഒരു കാര്യം കൂടി ഓർക്കുക. അപ്പോൾ അൻപതിനായിരം രൂപയാണ് ഈ ഒരു പുരസ്കാരത്തിന്റെ സമ്മാന തുക. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ദേശീയ മഞ്ഞൾ ബോർഡിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അപ്പോൾ ആക്ച്വലി ഈ ഒരു കാര്യം നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തതാണ് അല്ലേ? അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി സ്റ്റാർട്ടിങ്ങിലാണ് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന ദേശീയ മഞ്ഞൾ ബോർഡ് പ്രഖ്യാപിക്കുന്നത് അല്ലേ? അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് നിസാമാബാദ. എവിടെയാണ്? നിസാമാബാദാണ്. ഈ നിസാമാബാദ് എവിടെയാണ്? തെലങ്കാനയിലാണ്. അപ്പോൾ തെലങ്കാനയിലെ നിസാമാബാദാണ് എന്തിന്റെ ദേശീയ മഞ്ഞൾ ബോർഡിന്റെ ആസ്ഥാനം. ഇപ്പോൾ എന്തുകൊണ്ട് നമ്മളിത് ചർച്ച ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ആസ്ഥാനത്തിന്റെ ഉദ്ഘാടനം എന്ത് ചെയ്തിരിക്കുന്നു? നിർവഹിച്ചിരിക്കുകയാണ്. അപ്പോൾ ദേശീയ മഞ്ഞൾ ബോർഡിന്റെ ആസ്ഥാനം ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമിത്ഷായാണ്. ആരാണ്? അമിത്ഷായാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. അമിത്ഷാ ഏത് വകുപ്പാണ് കൈകാര്യം ചെയ്യുന്നത്? ആഭ്യന്തരമാണ്. ഏതാണ്? ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് അമിത്ഷാ. അപ്പോൾ അമിത്ഷായാണ് ഈ ഒരു നിസാമാബാദിൽ ദേശീയ മഞ്ഞൾ ബോർഡിന്റെ ആസ്ഥാനം ഉദ്ഘാടനം ചെയ്തത്. അത് കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ദേശീയ മഞ്ഞൾ ബോർഡിന്റെ നിലവിലെ ചെയർപേഴ്സൺ അല്ലെങ്കിൽ ആദ്യത്തെ ചെയർപേഴ്സൺ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? പല്ലേ ഗംഗാ റെഡ്ഡി. ആരാണ്? പല്ലേ ഗംഗാ റെഡ്ഡി ആണ്. ആ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, സിഗാച്ചി ഫാർമ കമ്പനി സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ്. നമ്മളൊക്കെ ശ്രദ്ധിച്ചൊരു കാര്യമാണ്. അടുത്തിടയ്ക്ക് വളരെ ശക്തമായ ഒരു സ്ഫോടനം ഉണ്ടായി. ഏകദേശം നാൽപ്പതോളം പേരൊക്കെ മരണപ്പെട്ട ഒരു എന്താണ് കമ്പനിയാണ് ഈ പറയുന്ന സിഗാച്ചി ഫാർമ കമ്പനി. അപ്പോൾ അത് സ്ഥിതി ചെയ്യുന്നത് തെലങ്കാനയിലാണ്. അപ്പോൾ ഈ ഒരു ദുരന്തമായത് കൊണ്ട് തന്നെ, അതായത് ഈ ഒരു സ്ഥലം ഒന്ന് നോട്ട് ചെയ്ത് വെക്കാൻ വേണ്ടി, ആ ദുരന്തം നടന്ന സ്ഥലം ഒന്ന് നോട്ട് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് മാത്രം നമ്മൾ എന്ത് ചെയ്തു, ഈ ഒരു പോയിന്റ് ഒന്ന് ചർച്ച ചെയ്തെന്ന് മാത്രം. അപ്പോൾ അടുത്തിടെ ശക്തമായ സ്ഫോടനമുണ്ടായി, ഏകദേശം നാൽപ്പതോളം പേര് മരിച്ച എന്താണ് സിഗാച്ചി ഫാർമ കമ്പനി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തെലങ്കാനയിലാണ്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു ആപ്ലിക്കേഷനെ പറ്റിയാണ്. അതായത് പണപ്പെരുപ്പം, വ്യാവസായിക ഉൽപാദന വിവരങ്ങൾ, അതുപോലെ തന്നെ മൊത്തം ആഭ്യന്തര ഉൽപാദനം തുടങ്ങി ഇന്ത്യയുടെ ഔദ്യോഗിക കണക്കുകൾക്കായിട്ട് അവതരിപ്പിച്ച പുതിയ ആപ്ലിക്കേഷൻ ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? പണപ്പെരുപ്പം, വ്യാവസായിക ഉൽപാദന വിവരങ്ങൾ, മൊത്തം ആഭ്യന്തര ഉൽപാദനം തുടങ്ങി ഇന്ത്യയുടെ ഔദ്യോഗിക കണക്കുകൾക്കായിട്ട് അവതരിപ്പിച്ച പുതിയ ആപ്ലിക്കേഷൻ ഏതാണ്? അത് ജി ഒ ഐ സ്റ്റാറ്റ്സ്. എന്താണ്? ജി ഒ ഐ സ്റ്റാറ്റ്സ് ആണ്. വളരെ കൃത്യമായിട്ട് തന്നെ ഇതൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. എന്താണ് അതിന്റെ പേര്? ജി ഒ ഐ സ്റ്റാറ്റ്സ് എന്നാണ്. ഇനി അതിന് പുറമെ തന്നെ ഓർത്ത് വെക്കേണ്ട കാര്യം, നാഷണൽ സാമ്പിൾ സർവേ ഓഫീസ്, അതായത് നമ്മുടെ കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് മന്ത്രാലയത്തിന് കീഴിലുള്ളതാണ്. അപ്പോൾ അവരാണ് എന്ത് ചെയ്തത്? ഈ ഒരു ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്തത്. സോ ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്ത കാര്യം തന്നെയാണ്, എങ്കിലും ജസ്റ്റ് കൂടി നമ്മൾ എന്ത് ചെയ്യുന്നു, ഒന്നുകൂടെ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുന്നു മാത്രം. അതായത് മൊബൈൽ ഫോണിലൂടെ ഇ വോട്ട് രേഖപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? മൊബൈൽ ഫോണിലൂടെ ഇ വോട്ട് രേഖപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം ഏതാണ്? ബീഹാറാണ്. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു അല്ലേ? അതായത് അവിടുത്തെ എന്താണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഈ പറയുന്ന ചില പ്രത്യേക വിഭാഗത്തിലുള്ള ആൾക്കാർക്ക്, അതായത് എന്താണ് തീരെ പ്രായമായവര്, മാറാരോഗമുള്ള ആൾക്കാർ, അതുപോലെ തന്നെ ഗർഭിണികൾ, ഇനി അതുപോലെ തന്നെ വേറെ സ്ഥലത്ത് നിന്ന് ജോലി ചെയ്യുന്നവര്, അപ്പൊ ഇവർക്കൊക്കെ തന്നെ എന്താണ് ഈ ഒരു വോട്ട് ചെയ്യാനുള്ള അവസരം ഒരുക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? മൊബൈൽ വഴി വോട്ട് ചെയ്യാനുള്ള സംവിധാനം ഒരുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത്തരത്തിൽ മൊബൈൽ വഴി വോട്ട് ചെയ്യാനുള്ള സംവിധാനം ഒരുക്കിയ ആദ്യത്തെ ഇന്ത്യൻ സ്റ്റേറ്റ് ഏതാണ്? ബീഹാറാണ്. അത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, അടുത്തിടെ പൊതുസ്ഥലങ്ങളിൽ പുകവലി നിരോധിച്ച രാജ്യം ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? അടുത്തിടെ പൊതുസ്ഥലങ്ങളിൽ പുകവലി നിരോധിച്ച രാജ്യം ഏതാണ്? ഫ്രാൻസ് ആണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി അടുത്തത് മറ്റൊരു പ്രധാനപ്പെട്ട വളരെ രസകരമായ ഒരു കാര്യമാണ്. അതായത് ലോകത്തിൽ ആദ്യമായിട്ട് തന്നെ A I robot football match നടന്നത് എവിടെയാണ്? അതായത് പൂർണ്ണമായിട്ടും എ ഐ റോബോട്ടുകൾ മാത്രം പങ്കെടുത്ത ഒരു ഫുട്ബോൾ മാച്ച് ഒരു രാജ്യത്ത് നടന്നു. അത് ഏത് രാജ്യത്തു നിന്നാണ്? അത് ചൈനയിലാണ്. എവിടെയാണ്? ചൈനയിലാണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി വളരെ കൃത്യമായിട്ട് ഓർക്കുക. ലോകത്തിൽ ആദ്യമായിട്ട് തന്നെ എ ഐ റോബോട്ടിനെ വെച്ചുകൊണ്ടുള്ള ഫുട്ബോൾ മാച്ച് നടന്നത് എവിടെയാണ്? ചൈനയിലാണ്. ഇനി ഒരു വിക്ഷേപണവുമായിട്ട്, ഒരു ബഹിരാകാശ ദൗത്യവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. അതായത് അടുത്തിടെ ഗോസാറ്റ് ജി ഡബ്ല്യു എന്ന ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ഏതാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? ഗോസാറ്റ് ജി ഡബ്ല്യു എന്ന് പറയുന്ന ഉപഗ്രഹം വിക്ഷേപിച്ചത് ഏത് രാജ്യമാണ്? അപ്പോൾ ഇത് ജപ്പാനാണെന്നുള്ള കാര്യം ഓർക്കുക. അതായത് ഇതൊരു കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹമാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കുക. അപ്പോൾ എന്താണ് ഗോസാറ്റ് ജി ഡബ്ല്യു എന്ന് പറയുന്നത്? ഒരു കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹമാണ്. ഇനി അതിന്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത് Global Observing Satellite for Green House Gases and Water Cycle എന്നുള്ളതാണ് ഇതിന്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് കൃത്യമായിട്ടൊന്ന് ഓർത്ത് വയ്ക്കുക. ഇനി അതുപോലെ തന്നെ ഇത് വിക്ഷേപിച്ചത് എച്ച് ടു എ റോക്കറ്റിലാണ്. സോ അതുകൂടി അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ടൂർണമെന്റ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ യു എസ് ഓപ്പൺ ബാഡ്മിൻ്റൺ. അപ്പോൾ ഇവിടെ ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട് യു എസ് ഓപ്പൺ ബാഡ്മിൻ്റൺ എന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യം യു എസ് ഓപ്പൺ ഓൾറെഡി നമുക്കറിയാം അല്ലേ, ഒരു ഗ്രാൻഡ് സ്ലാം ടെന്നീസ് ടൂർണമെന്റ് ആണ്. അപ്പോൾ ഇവിടെ പറയുന്നത് യു എസ് ഓപ്പൺ ബാഡ്മിൻ്റണെ പറ്റിയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ യു എസ് ഓപ്പൺ ബാഡ്മിൻ്റൺ ജേതാക്കൾ ആരൊക്കെയാണ്? പ്രധാനപ്പെട്ട രണ്ട് കാറ്റഗറികൾ മാത്രം നമ്മൾ ചർച്ച ചെയ്യുന്നു. അതായത് പുരുഷ സിംഗിൾസ്. ഈ പുരുഷ സിംഗിൾസിൽ ജേതാവായത് ആയുഷ് ഷെട്ടി. ആരാണ്? ആയുഷ് ഷെട്ടിയാണ്. അദ്ദേഹം ഇന്ത്യക്കാരനാണ്. അപ്പോൾ അതുകൊണ്ടാണ് പ്രധാനമായിട്ടും നമ്മൾ എന്ത് ചെയ്തത്, ചർച്ച ചെയ്തത്. അപ്പോൾ ആയുഷ് ഷെട്ടി ഇന്ത്യക്കാരനാണ്. ഇനി റണ്ണറപ്പ് ആയത് ബ്രയാൻ യങ്. ആരാണ്? ബ്രയാൻ യങ് ആണ് റണ്ണറപ്പ്. ഇദ്ദേഹം കാനഡയുടെ താരമാണ്. ഇദ്ദേഹം കാനഡയുടെ താരമാണ്. അപ്പോൾ അതുകൂടി ഒന്ന് ഓർക്കുക. ഇനി വനിതാ സിംഗിൾസിലേക്ക് വരികയാണെങ്കിൽ ബെയ്വെൻ ഷാങ്. ആരാണ്? ബെയ്വെൻ ഷാങ് ആണ് ജേതാവായത്. ഇനി ബെയ്വെൻ ഷാങ് എന്ന് പറയുന്നത് അമേരിക്കക്കാരിയാണ്. അപ്പോൾ യു എസ് എ ആണ്. അത് കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ യു എസ് എയുടെ താരമാണ് ആരെന്ന് പറയുന്നത്? ബെയ്വൻ ഷാങ് എന്ന് പറയുന്നത്. ഇനി റണ്ണറപ്പ് ആയത് നമ്മുടെ ഇന്ത്യൻ താരമായിട്ടുള്ള തൻവി ശർമ്മ. ആരാണ്? തൻവി ശർമ്മയാണ് എന്തായത്? റണ്ണറപ്പ് ആയത്. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും ഈ ഒരു ടൂർണമെന്റ് പറഞ്ഞതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ പറയുന്ന ആയുഷ് ഷെട്ടി അതുപോലെ തന്നെ തൻവി ശർമ്മ ഇവരെ രണ്ടുപേരെ ഒന്ന് പരിചയപ്പെടാനാണ്. അതായത് ഇവരെ രണ്ടും ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ചോദ്യം വരുന്നതെങ്കിൽ ഏതാണ്? അത് ബാഡ്മിൻ്റൺ ആണ്. അപ്പോൾ അത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് അടുത്തിടെ അന്താരാഷ്ട്ര ഹോക്കിയിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ ഹോക്കി താരം ആരാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? അടുത്തിടെ അന്താരാഷ്ട്ര ഹോക്കിയിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ ഹോക്കി താരം ലളിത് കുമാർ ഉപാധ്യായ. ആരാണ്? ലളിത് കുമാർ ഉപാധ്യായ ആണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു താരത്തിനും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കായിക ഇനവുമായിട്ട് എന്താണ് ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു പേര് ചർച്ച ചെയ്തത്. അപ്പോൾ ലളിത് കുമാർ ഉപാധ്യായ ഹോക്കി താരമാണ്. ഇനി അതിനേക്കാൾ ഉപരി ഇദ്ദേഹം രണ്ടായിരത്തി ഇരുപത് അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സുകൾ നമുക്കറിയാം അല്ലേ? രണ്ടായിരത്തി ഇരുപത് ടോക്കിയോ ഒളിമ്പിക്സ് ആണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സ് ആണ്. ഈ രണ്ട് ഒളിമ്പിക്സിലും ഇന്ത്യൻ ഹോക്കി ടീമിന് വെങ്കലം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടീമിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഈ ഒരു ലളിത് കുമാർ ഉപാധ്യായ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എന്താണ് അർജുന അവാർഡ് ഇദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ അർജുന അവാർഡ് ജേതാവാണ് ആരെന്ന് പറയുന്നത്? ലളിത് കുമാർ ഉപാധ്യായ. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? ഹോക്കിയിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? അടുത്തിടെ കേൾവി പരിമിതരായ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്തിരിക്കുന്നു? നമ്മുടെ കേരളം പ്രത്യേക പാഠപുസ്തകം പുറത്തിറക്കിയിരിക്കുന്നു. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടൊരു സ്റ്റേറ്റ് ആണ് എന്ത് ചെയ്യുന്നത്? ആദ്യമായിട്ടാണ് ഒരു സ്റ്റേറ്റ് ഇത്തരത്തിൽ പാഠപുസ്തകം പുറത്തിറക്കുന്നത്. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? New York Indian film festival ആയിരുന്നു. നാല് കാറ്റഗറികൾ ഏതൊക്കെ? മികച്ച ചിത്രം ഏതാണ്? അങ്കമ്മാൾ. മികച്ച സംവിധാനം ആരാണ്? റിമാദാസ. മികച്ച നടൻ ആരാണ്? നവാസുദ്ദീൻ സിദ്ദീഖി. മികച്ച നടി ആരാണ്? ഷർമിള ടാഗോർ. ഇത്രയും കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് മറ്റൊരു അവാർഡ് സുകുമാർ അഴീക്കോട് അവാർഡ്. അപ്പോൾ ആർക്കായിരുന്നു? ഷാജി പ്രഭാകരനായിരുന്നു. ഇനി അതിനുശേഷം നിസാമാബാദിൽ എന്തിന്റെ ആസ്ഥാനം? ദേശീയ മഞ്ഞൾ ബോർഡിന്റെ ആസ്ഥാനം. അപ്പോൾ അതിന്റെ ഇനാഗുറേഷൻ കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്തു. അതിനുശേഷം ഒരു അപകടവുമായി ബന്ധപ്പെട്ട കാര്യമാണ് പറഞ്ഞത്. അതായത് അടുത്തിടെ ശക്തമായ സ്ഫോടനമുണ്ടായ ഏത് സിഗാച്ചി ഫാർമ കമ്പനി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തെലങ്കാനയിലാണ്. ഇനി അതിനുശേഷം ഒരു ആപ്ലിക്കേഷനാണ് പറഞ്ഞത്, ജി ഒ ഐ സ്റ്റാറ്റ്സ്. എന്താണ് ജി ഒ ഐ സ്റ്റാറ്റ്സ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ? അതായത് പണപ്പെരുപ്പം, വ്യാവസായിക ഉൽപാദന വിവരങ്ങൾ, അതുപോലെ തന്നെ മൊത്തം ആഭ്യന്തര ഉൽപാദനം തുടങ്ങി ഇന്ത്യയുടെ ഔദ്യോഗിക കണക്കുകൾക്കായിട്ട് അവതരിപ്പിച്ച ആപ്ലിക്കേഷനാണ് ജി ഒ ഐ സ്റ്റാറ്റ്സ് എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അതിനുശേഷം പറഞ്ഞ പോയിന്റ്, മൊബൈൽ ഫോണിലൂടെ ഇ വോട്ട് രേഖപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം ഏതാണെന്ന് പറഞ്ഞു. അത് ബീഹാറാണ്.
ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ്, അടുത്തിടെ പൊതുസ്ഥലങ്ങളിൽ പുകവലി നിരോധിച്ച രാജ്യം ഏതാണെന്ന് പറഞ്ഞു. ഏതാണ്? ഫ്രാൻസ് ആണെന്നുള്ള കാര്യം ഓർക്കുക. പിന്നീട് ഒരു ഫുട്ബോൾ മാച്ചിന്റെ കാര്യം പറഞ്ഞു അല്ലേ? അതായത് ലോകത്തിൽ തന്നെ ആദ്യമായിട്ട് എ ഐ റോബോട്ടുകളുടെ ഫുട്ബോൾ മാച്ച് നടന്നത് എവിടെയാണ്? ചൈനയിലാണ്. ഇനി അതിനുശേഷം ജപ്പാന്റെ ഒരു ഉപഗ്രഹത്തെ പറ്റി പറഞ്ഞു. ഒരു കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹമാണ്. എന്താണ് അതിന്റെ പേര്? ഗോസാറ്റ് ജി ഡബ്ല്യു എന്നാണ്. ഗോസാറ്റ് ജി ഡബ്ല്യു എന്ന് പറയുന്ന ഉപഗ്രഹം വിക്ഷേപിച്ചത് ഏത് രാജ്യം? ജപ്പാനാണ്. അതിനുശേഷം പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ യു എസ് ഓപ്പൺ ബാഡ്മിന്റൺ ആണ്. അപ്പോൾ അതിലെ പുരുഷ സിംഗിൾസിൽ ആയുഷ് ഷെട്ടി ആണ് ജേതാവായത്. അദ്ദേഹം ഇന്ത്യക്കാരനാണ്. ഇനി അതുപോലെ തന്നെ വനിതാ സിംഗിൾസിലാണെങ്കിൽ ബെയ്വൻ ഷാങ് ആണ് ജേതാവായത്. ബെയ്വൻ ഷാങ് അമേരിക്കക്കാരിയാണ്. ഇനി അതിനുശേഷം ഒരു ഹോക്കി താരം, ഒരു ഇന്ത്യൻ ഹോക്കി താരം വിരമിച്ച കാര്യം പറഞ്ഞു. അദ്ദേഹത്തിന്റെ പേര് ലളിത് കുമാർ ഉപാധ്യായ. എന്താണ്? ലളിത് കുമാർ ഉപാധ്യായ എന്നാണ്. സോ ഈ ഒരു പേര് കൂടി ഓർത്ത് വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, റോയുടെ പുതിയ തലവൻ ആരെന്നാണ് ചോദ്യം. അപ്പോൾ option A Vikram Misri, B Parag Jain, C Ravi Sinha, option D Ajit Doval. ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, കേരളത്തിലെ അതിദരിദ്രരില്ലാത്ത ആദ്യത്തെ ജില്ല ഏതെന്നാണ്. Option A Kollam, B Kannur, C Kottayam, D Kozhikode. അപ്പോൾ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, ക്വാഡ് വിദേശ മന്ത്രിമാരുടെ യോഗം ടൂ തൗസൻഡ് ട്വന്റി ഫൈവിന്റെ വേദി എവിടെയെന്നാണ്. അപ്പോൾ അതിന്റെ ശരി ഉത്തരം ഏതാണ്? യു എസ് ആണ്. അപ്പോൾ യു എസ് ആണ് വേദി എന്ന് പറയുന്നത്. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലെ വേൾഡ് പോലീസ് ആൻഡ് ഫയർ ഗെയിംസിന്റെ വേദി എവിടെയെന്നാണ്. അപ്പോൾ ശരി ഉത്തരം എവിടെയാണ്? ഓപ്ഷൻ എ അഹമ്മദാബാദിൽ വെച്ചാണ്. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ രണ്ടാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.